Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Kalpakanchery മേലങ്ങാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്ക് മരം കടപുഴകി വീണു. ശനിയാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം.
ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെ പുത്തനത്താണി വൈലത്തൂർ റോഡിലെ മേലങ്ങാടിയിലാണ് അപകടമുണ്ടായത്. പരപ്പനങ്ങാടിയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്കാണ് ബദാമരം കടപുഴകി വീണത്. രാത്രിയിൽ ഇതുവഴി വാഹനം കുറവായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. കൽപകഞ്ചേരി പോലീസും തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Station officer V K Biju, senior fire and rescue officer Limsy Kumar, ഓഫീസർമാരായ അബ്ദുൽ കരീം, V C Raghuraj, K K Sandeep, Rajeev, Vineesh, Sreeraj, Sherif, home guard Muraleedharan, trauma care unit leader Ismail Paravannur എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
രക്ഷപ്പെട്ടെന്നായിട്ടോ. സ്കൂൾ ടൈമിലൊക്കെ ആണെങ്കിലേ.